കഞ്ഞി കുടിക്കാൻ പോലും വകയില്ലാത്ത ഏഷ്യാനെറ്റ് മുതലാളി തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ അതിൻ്റെ ആവേശം അണികളിൽ അണ പൊട്ടി ഒഴുകുകയാണ്. ദേ അദ്ദേഹത്തിന്റെ വാഹന പ്രചരണ ജാഥയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ലക്ഷം ലക്ഷം പിന്നാലെ അല്ലെങ്കിൽ ലക്ഷം ലക്ഷം മുന്നാലെ എന്ന് ആർത്ത് വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആൾക്കൂട്ടത്തോടു കൂടിയുള്ള ആ വാഹന പ്രചരണ ജാഥയുടെ ദൃശ്യമൊന്ന് കണ്ടേ.
മാനസമൈനേ വരൂ.
എന്നാലും മുതലാളിക്ക് ഈ ഗതി വന്നുപോയല്ലോ. പണക്കാരോട് ഈ നാട്ടിലെ ആൾക്കാർക്ക് എന്താ ഒരു ബഹുമാനമില്ലാത്ത? ശതകോടീശ്വരനായിട്ടുള്ള ഞാൻ വരുമ്പോ രാജാവിനെ പോലെ ഈ രാജവീഥികളുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ താണ് കേണ് വിനയാന്വിതരായി നിൽക്കുന്ന ജനക്കൂട്ടമുണ്ടാകാത്തത് എന്തുകൊണ്ട് എന്ന രീതിയിലൊക്കെ ചില കൽപ്പനകളൊക്കെ പുറപ്പെടുവിച്ചു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒരു പട്ടിക്കുഞ്ഞ് പോലും തിരിഞ്ഞു നോക്കാനില്ല. പാർട്ടിക്കാർക്കേ താല്പര്യമില്ല, പിന്നെയല്ലേ നാട്ടുകാർക്ക്. പാർട്ടിക്കാർ കൈവിട്ട് കഴിഞ്ഞ് പിന്നെ കുറച്ച് സംഘികൾക്ക് നല്ല വരുമാന മാർഗമായിട്ടുണ്ട്. കാര്യം ഇത്തിള് പോലെ വി വി രാജേഷ് ഉൾപ്പെടെയുള്ളവർ അങ്ങ് സൈഡിൽ ചേർന്ന് നിൽപ്പുണ്ട്. കാര്യം കിട്ടുന്നത് മാക്സിമം ഊറ്റിയെടുത്തതിന് ശേഷം ആ മരത്തിനെ അങ്ങ് പടിയിക്കുക, അത് മാത്രമാണ് ലക്ഷ്യം. അതായത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ദയനീയമെന്ന് പറഞ്ഞാൽ പരമദയനീയമായി തന്നെ ജനങ്ങൾ വോട്ട് ചെയ്ത് ഇദ്ദേഹത്തെ യാത്രയയപ്പ് നൽകുമെന്ന് ഉറപ്പാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ മുതലാളി ഇങ്ങനെ ഞെളിഞ്ഞ് ഞാനിപ്പം ജയിക്കും ഞാനിപ്പം ജയിക്കും എന്ന രീതിയിൽ തള്ളി മറിച്ച് കടന്നു പോവുകയാണ്. അപാര തൊലിക്കെട്ടി തന്നെടേ.